പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയില് ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ ഈ വിമോചന പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നേ ദിനം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നൂറുകണക്കിന് ദൈവമക്കള് രാവിലെ മുതൽ തന്നെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന പള്ളിയുടെ ഉള്ളിൽ ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഈ ഒരു ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെതായി മാറട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ കുടുംബങ്ങളിലേക്ക് ഈ വിമോചനത്തിൻ്റെ പ്രാർത്ഥന കടന്നു വരട്ടെ. ഈ വചനത്തിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ഭവനങ്ങളെ കലുഷിതമാക്കുന്ന എല്ലാ നാരകീയ അന്ധകാര തിന്മയുടെ അരൂപികൾ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിട്ടുമാറുകയും ഈ വിമോചന ശുശ്രൂഷയിലൂടെ നിങ്ങൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മ സമർപ്പിക്കുകയും നിങ്ങൾ ഓരോരുത്തരും ഈ വിമോചന പ്രാർത്ഥന കേൾക്കുന്നവര്, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവര്, ഇത് വെച്ച് പ്രാർത്ഥിക്കുന്നവര്, അവരെല്ലാവരും ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. കണ്ണിൻ്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള വിഷമതകൾ അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാനിന്ന് പ്രാർത്ഥിക്കുക. മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ആ ബന്ധനങ്ങൾ ഈശോ ഇന്ന് എടുത്ത് മാറ്റട്ടെ. തിമരത്തിൻ്റേത്, കണ്ണിൻ്റെ ഞരമ്പിൻ്റേത്, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോകുന്നതിൻ്റേത്. പ്രത്യേകിച്ച് ഒരു അപ്പം വന്ന് പറഞ്ഞ, അച്ഛാ ഞാൻ ഞെട്ടിപ്പോയി, എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ കഴിഞ്ഞു, എന്ത് ഭംഗിയുള്ളൊരു കുഞ്ഞാ, ഇന്നാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ കുഞ്ഞിന് കാഴ്ചയില്ല അച്ഛാ, ഞാനും എൻ്റെ കുടുംബവും തകർന്നിരിക്കുകയാണ് അച്ഛാ. പ്രിയപ്പെട്ട മക്കളെ, ഇതേപോലെ ഒത്തിരി കുഞ്ഞു മക്കളുടെ കാഴ്ചകൾ മങ്ങിപ്പോകുന്ന, കണ്ണിന് കാഴ്ചയില്ലാത്ത തരത്തിലുള്ള രോഗങ്ങൾ വരുന്ന, ചെറുപ്പം മുതലേ കണ്ണട വെക്കേണ്ടതായിട്ട് വരുന്ന, വായിക്കുമ്പോൾ വെള്ളം വരുന്ന, വായിക്കാൻ പറ്റാത്ത അവസ്ഥ, പീള അടിയുന്ന അവസ്ഥ, അങ്ങനെ കണ്ണുമായി ബന്ധപ്പെട്ട മേഖലകൾ, അതിൻ്റെ മേല് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയാണെന്ന് അവർക്കെല്ലാവർക്കും ലഭിക്കുന്നത്. അതുപോലെ മുട്ടിൻ്റെ വേദന അനുഭവിക്കുന്ന ഒരുപാട് മക്കളെ, നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അവരുടെ മുട്ടുവേദനകളുടെ മേൽ കർത്താവ് ഇടപെടണം. കാരണം മരുന്ന് കഴിച്ചിട്ട് ആശ്വാസമില്ല. പല ആശുപത്രികൾ മാറി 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 കാണിച്ചു, ഇതാ ഒരു വിടുതൽ കിട്ടുന്നില്ല. അപ്പൊ മരുന്നും വേണം മന്ത്രവും വേണമെന്ന് നമ്മുടെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്. മരുന്ന് നമ്മുടെ ഡോക്ടർമാർ തരും, മന്ത്രമാണ് മക്കളെ ഈ വിമോചന പ്രാർത്ഥന. നിരന്തരം നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് പോലെ നിരന്തരം നിങ്ങൾ ഈ വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുത്തോ, അപ്പോഴതെല്ലാം പൂർണ്ണമായിട്ട് വിട്ടുമാറും. നട്ടെല്ലിൻ്റെ മേലുള്ള വേദന, നട്ടെല്ലിൻ്റെ എല്ല് പൊട്ടിയ കാര്യങ്ങൾ, വീണ് പരിക്കേറ്റിയത്, പിറകുവശത്തുള്ള നീര്, നീരുവീഴ്ച, നീർക്കെട്ട്, അവിടെ ഇങ്ങനെ തടസ്സങ്ങൾ, ചൊറിഞ്ഞു തടിക്കുന്ന അവസ്ഥ, ആ മേഖലയിലുള്ള എല്ലാ ബന്ധനങ്ങളെയും അച്ഛൻ യേശുനാമത്തിൽ ബഹിഷ്കരിക്കുക. ഇന്നലെ യുവ ദമ്പതികൾ എന്നെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അവർ പറഞ്ഞു, അച്ഛാ എൻ്റെ ഭർത്താവിൻ്റെ പൈൽസാണ്, ഇതുമൂലം അവിടെ ആ വീട് അസ്വസ്ഥമാക്കിയ കലഹങ്ങൾ, വേർപ്പ്, ദേഷ്യം, ശരീരവേദന, വയറുവേദന, ഗ്യാസ്. അപ്പൊ ജീവിതത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അനവധിയായ പീഡകൾ വരിക. ഇതൊന്നും പുറത്ത് ആരോടും പറയാൻ പോലും പറ്റാത്ത ഒരു പീഡയാണ്. പ്രിയപ്പെട്ടവരെ, മരുന്ന് കഴിച്ചിട്ടും മാറാതെ ഇതിങ്ങനെ നിങ്ങളെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു പിശാചു ബഹിഷ്കരണ ശുശ്രൂഷ കൂടി വേണം. അപ്പൊ ഈ പ്രാർത്ഥനകളിലൂടെ ഇങ്ങനെ കിടക്കുന്ന പാരമ്പര്യ രോഗങ്ങള്, പരമ്പരാഗതമായിട്ടുള്ള തകർച്ചകള്, ഇങ്ങനെ പരമ്പരാഗതമായിട്ടുള്ള രോഗങ്ങള്, പകർച്ചവ്യാധികള്, കാല് ചൊറിഞ്ഞ് പൊട്ടുന്ന അവസ്ഥകള്, വേരിക്കോസ് മൂലം വേരിക്കോസിൻ്റെ ഞരമ്പ് പൊട്ടി അവിടെ ഷുഗറും ഒക്കെ ഉള്ളത് കൊണ്ട് പഴുത്ത് വ്രണമായി ഉണങ്ങാതെ കിടക്കുന്ന, കാലിൽ ചൊറിച്ചില്, ഉറങ്ങാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥതയാണ്. ആ മേഖലകളെല്ലാം ഈശോയ്ക്ക് ഇന്ന് സമർപ്പിക്കുക. നമ്മുടെ ദൈവം ഏറ്റവും വലിയ ഡോക്ടറാ. നമ്മുടെ ദൈവം ഏറ്റവും വലിയ സൗഖ്യദായകനാ, വിമോചകനാ. ആളുകളെ നാരകീയമായ ശക്തികളിൽ നിന്നും തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും വിമോചിപ്പിക്കുന്നവനാ. മാനസികമായ പീഡകളും ഒരു തരം പിശാചുബാധയാ. വിഷാദ രോഗം, ഉത്കണ്ഠ രോഗം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ആകെ മനസ്സ് തളരുന്നു, ശരീരം തളരുന്നു, ഭാര്യയുടെ കാര്യം നോക്കാൻ പറ്റുന്നില്ല, ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ പറ്റുന്നില്ല, മക്കളുടെ കാര്യം നോക്കാൻ പറ്റുന്നില്ല, ഉറക്കം തീരുന്നില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല, മനസ്സിന് ശക്തിയില്ല, ആത്മവിശ്വാസമില്ല, ധൈര്യമില്ല. അപ്പൊ ഈ മേഖലകളിൽ മരുന്നിന് ഒരു പരിമിതിയുണ്ട്.
പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈശോ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ ബന്ധിക്കുകയാണ്. സ്പിരിറ്റോ ഇമ്പൂറോ, അശുദ്ധാത്മാവേ, ഈ മകനിൽ നിന്ന്, ഈ മകളിൽ നിന്ന് വിട്ടുപോ എന്ന് ഈശോ പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആ വ്യക്തിയിൽ പ്രവർത്തിക്കുകയും ആ കുടുംബത്തിൽ പ്രവർത്തിക്കുകയും ആ കുടുംബത്തെ, ആ വ്യക്തിയെ തളച്ചിട്ടിരിക്കുന്ന നിരാശയുടെ, സങ്കടങ്ങളുടെ, ഉത്കണ്ഠകളുടെ, സംശയങ്ങളുടെ, കലഹങ്ങളുടെ, രോഗങ്ങളുടെ എല്ലാ ദുരാത്മാക്കളും യേശുനാമത്തിൽ വിട്ടുമാറും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനമെന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. നമ്മുടെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കം ഹോളി സ്പിരിറ്റ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. സഭയുടെ പ്രാണവായു പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ജീവിതത്തിന്റെ പോസിറ്റീവ് എനർജി ദൈവത്തിന്റെ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് ദാനമായി നമുക്ക് ലഭിക്കുന്നത് ഹോളി സ്പിരിറ്റിനെയാ, പരിശുദ്ധാത്മാവിനാ. പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബത്തിന്റെ മേൽ എഴുന്നള്ളി വരുമ്പോൾ, നമ്മുടെ പറമ്പിൻ്റെ മേൽ എഴുന്നള്ളി വരുമ്പോൾ, നമ്മുടെ മക്കളുടെ മേൽ എഴുന്നള്ളി വരുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ശക്തി പ്രാപിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന വചനം. ഈ വചനം ഒന്ന് കേട്ടെ. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ ഏറ്റവും ആശ്വാസദായകമായ വചനമാണ്. ഈ ലോകത്തില് ദൈവത്തെ അന്വേഷിക്കാത്ത സ്വാർത്ഥമതികള്, അഹങ്കാരികള്, തലക്കനമുള്ളവര്, അവർക്ക് കർത്താവിനെ കാണാൻ സാധിക്കില്ല. എന്നാൽ ഈ വചനം കേൾക്കുന്ന, ഈ വചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൻ്റെ മുൻപിൽ എളിമപ്പെടുന്ന, ദൈവത്തിൻ്റെ മുമ്പിൽ തുറവിയുള്ളവരുടെ മേല് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വരും. ദൈവത്തിൻ്റെ ആത്മാവ് ആ കുടുംബങ്ങളിൽ പ്രവർത്തിക്കും. അവർ സത്യാത്മാവിനെ തിരിച്ചറിയും. അവരവരുടെ ജീവിതത്തെ നവീകരിക്കും. ശാശ്വതമായ സമാധാനം, സന്തോഷം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ഉയർച്ച ആ ഭവനങ്ങളിലേക്ക് കടന്നു വരും. ഈ ചിന്തകളോടെ നാം വിമോചന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. മക്കളെ, സാധിക്കുന്നവര്, പറ്റുന്നവര് സ്വരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ, Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക്, അത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക്, അത് കേൾക്കുന്ന മക്കളിലേക്ക്, അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന മക്കളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് എഴുന്നള്ളി വന്ന്, അങ്ങ് എഴുന്നള്ളി വരുമ്പോൾ തന്നെ ആ ഭവനങ്ങള്, ആ വ്യക്തികള് സ്വതന്ത്രരായി മാറും. അവരുടെ കെട്ടുകള് കരിഞ്ഞ ചണനൂൽ പോലെ ചിതറപ്പെടും. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. നമുക്ക് വിമോചന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസയിലൂടെ എൻ്റെ പൗരോഹിത്യത്തിൽ എനിക്ക് ലഭിച്ച ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ഇവരുടെ ജീവിതങ്ങളെയോ അസ്വസ്ഥതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും നാരകീയ ശക്തികളോടും അന്ധകാര സേനകളോടും ഇവരുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഈ മക്കളെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിൻ്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് അകന്നു പോകുക. ഇവരുടെ ജീവിതത്തിലെ അസ്വസ്ഥതകളുണ്ടാക്കിയെന്ന നിന്റെ വഞ്ചന ഇന്ന് അവസാനിക്കട്ടെ. ഈ മക്കളുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരങ്ങളും അസൂയകളും വിഷാദങ്ങളും ഉത്കണ്ഠകളും സംശയങ്ങളും ഉളവാക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെ തകർത്ത് കളയുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവയെല്ലാം ബന്ധിക്കുന്നു. ഈ മക്കളുടെ കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഭിന്നതകളോ കലഹങ്ങളോ അസ്വസ്ഥതകളോ സംശയങ്ങളോ ഉളവാക്കി ഇവരുടെ സമ്പത്തിനെ തകർക്കുന്ന, ഇവരുടെ കുടുംബത്തെ തകർക്കുന്ന, കുഞ്ഞുങ്ങളെ തകർക്കുന്ന, ശരീരത്തെ രോഗാതുരമാക്കുന്ന എല്ലാ ദുഷ്ടതയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, തിന്മയുടെ സ്വാധീനങ്ങളെ, സംശയ രോഗങ്ങളെ, മാനസിക രോഗങ്ങളെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയാലും അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, വിമോചനം നടക്കട്ടെ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ സാങ്വേ ധാക്വേ സ്കതുറീഷദൽ കോരതി ജസു കമെ സർജന്തദല Misericordia per noi, confidiamo in te Gesù. Vieni Spirito Santo, vieni Spirito di Dio, vieni Spirito di amore, scendi, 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 scendi su di questo popolo, libera questo popolo da ogni male. Alleluia, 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 alleluia. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. ഇത് ലോകം മുഴുവനും പ്രചരിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊരു പരിശുദ്ധാത്മാവിന്റെ വേലയാണ് മക്കളെ. ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരുക്കിയ ഒരു വലിയ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ ദേവാലയത്തിലേക്ക് പറ്റുന്ന എല്ലാ മക്കളെയും ഈ അവധി കാലഘട്ടങ്ങളിൽ അച്ഛൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നുണ്ട്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.